അസീസിയ നെസ്റ്റോന്റെ പതിമൂന്നാമത്തെ ആനിവേഴ്സറി ഭാഗമായിട്ട് നല്ല ഓഫർ കേട്ടോ. എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോളൂ, എല്ലാവരും ഒന്ന് അറിയട്ടെ.
എന്തിന്? അവരാരും നമ്മളോട് പറയുന്നില്ലല്ലോ, അപ്പൊ നമുക്കും പറയണ്ട.
ഹും, നേരിട്ട് കാണുമ്പോ ചക്കരയാടേ. എന്തല്ലേ, പെണ്ണിന്റെ ശത്രു പെണ്ണെന്നെയാണ്. സൗദി മിൽക്ക് ഒരു ലിറ്ററിന്റെ പന്ത്രണ്ട് പീസ് അമ്പത്തി ആറ് തൊണ്ണൂറ്റഞ്ച്.
മിസ്റ്റർ ഷെഫ് ഒന്നര ലിറ്ററിന് ഏഴ് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ.
ആങ്കർ മിൽക്ക് പൗഡർ രണ്ടേകാൽ കിലോ നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച്.
കിരി ക്രീം ചിക്സ് രണ്ട് പീസ് പതിനേഴ് തൊണ്ണൂറ്റഞ്ച്.
അബുക്കാസ് ബസ്മതി റൈസ് അഞ്ച് കിലോ ഇരുപത്തേഴ് തൊണ്ണൂറ്റഞ്ച്. എടി നല്ല ഓഫറാടി, ആ പാവങ്ങളോടൊന്ന് പറഞ്ഞോളാ.
നിങ്ങളോടല്ലേ പറഞ്ഞ വേണ്ടാന്ന്?
ഓള് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമാണ്. എടാ അന്റെ ക്യാമറ ഒന്ന് ഓണാക്കിക്കാ. ഡോഗ് ചിക്കനേ ആയിരത്തി മുന്നൂറ് ഗ്രാമിന്റെ പത്ത് പീസ് നൂറ്റി നാൽപ്പത്തിനാല് തൊണ്ണൂറ്റഞ്ച്. നോക്കിയേക്കാ, അഞ്ച് കിലോന്റെ ടൈഡ് ഇരുപത്തിയേഴ് തൊണ്ണൂറ്റഞ്ച്, ഫേരി എണ്ണൂറ് എം എൽ എട്ട് തൊണ്ണൂറ്റഞ്ച്, ഹെഡ് ആൻഡ് ഷോൾഡർ മുന്നൂറ്റി അമ്പത് എം എൽ വെറും എട്ട് തൊണ്ണൂറ്റഞ്ച്. ബുധനാഴ്ച വന്നാലേ വലിയുള്ളിക്ക് തൊണ്ണൂറ്റഞ്ച് അലലേ ഉള്ളൂ. വ്യാഴാഴ്ച ഉരുളക്കിഴങ്ങിന് ഒന്നര റിയാൽ.
വെള്ളിയാഴ്ച തക്കാളിക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ.
ഫിലിപ്പൈൻ ബനാന എടുക്കല്ലേ, ഇത് മൂന്ന് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. എടുത്താലോ? ഹോം ഫോർ യുവിന്റെ marble coated non stick cooker set എട്ട് പീസ് തൊണ്ണൂറ്റൊമ്പത് റിയാൽ.
പതിനഞ്ച് ലിറ്റർ പ്രഷർ കുക്കറിന് എൺപത്തൊമ്പത്.
എ ബി എസിന്റെ ട്രോളിയേ ഏതെടുത്താലും അമ്പത്തൊമ്പത് റിയാലേ ഉള്ളൂ.
എനിക്കിത് മതി, നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗ്.
നാൽപ്പത്തൊമ്പത് റിയാലേ ഉള്ളൂ ഈ വലിയ കാർപ്പറ്റിന്. തണുപ്പിന് എവിടെയെങ്കിലും പാർക്കിലൊക്കെ പോയിരിക്കാം.
ഇതും കൂടി എടുക്കാം. ഡബിൾ ബ്ലാങ്കറ്റിന് അറുപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ.
വിജയ് ഇതൊക്കെ ഒന്ന് ശരിയാക്കട്ടോ, ഒക്കെ കുറച്ച് പണിയുണ്ട്. നിക്കായ് അറുപത് inch smart L E D four K T V എണ്ണൂറ്റി തൊണ്ണൂറ് റിയാൽ. നോർത്ത് വേന്റെ seven K G washing machine തൊണ്ണൂറ്റൊമ്പത് riyal. Galaxy S twenty five ultra ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റിയാൽ. ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് റിയാൽ. ലെനോവോ നോട്ട്ബുക്ക് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റിയാൽ. എന്തായാലും ഓള് പറഞ്ഞു നിങ്ങളിതൊന്നും അറിയലുണ്ടാവില്ല. ഇരുപത്തി ആറ് ഇഞ്ച് സൈക്കിളിന് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റിയാൽ. അസീസിയ നെസ്റ്റോന്റെ പതിമൂന്നാമത്തെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് നല്ല കിടുക്കാച്ചി ഓഫറാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഡിസംബർ പത്ത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെ. അപ്പം മറക്കണ്ട, വേഗം അങ്ങോട്ട് പോന്നോളി.